ഇന്ന് എന്റെ പപ്പയുടെ സഖാവ് വി യേശുദാസിന്റെ ഓർമ്മ ദിനമാണ്. മരിച്ചിട്ട് പതിനൊന്ന് വർഷം ആവുകയാണ്. കഴിഞ്ഞ ഓണത്തിന്റെ തലേ ദിവസമാണ് പപ്പ ഞങ്ങളെ വിട്ടുപോയത്. ഇപ്പോ ഓണത്തിന്റെ അന്നായിരുന്നു അന്ന് അടക്കം എല്ലാം. അതേ ദിവസമാണ് വീണ്ടും ഇന്ന് തന്നെ വന്നിരിക്കുന്നത്, അത് ഓണനാളിൽ തന്നെ പതിനൊന്ന് വർഷമായപ്പോ. അപ്പൊ ഇന്ന് നമ്മുടെ സി പി ഐ കൊല്ലത്തിന്റെ ലോക്കൽ കമ്മിറ്റിയുടെ പേരിലും V Yesudas memorial charitable trust ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ പേരിലും നമ്മുടെ നമ്മുടെ സി പി ഐയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം മധുസഖാവ്, നമ്മുടെ ജില്ലാ കമ്മിറ്റി അംഗം സുന്ദരേശൻ സഖാവ്, നമ്മുടെ പാറശാല മണ്ഡലം സെക്രട്ടറി ആനാവൂർ മണികണ്ഠൻ സഖാവ്, നമ്മുടെ പിന്നെ ട്രസ്റ്റിലെ അംഗവും പപ്പയുടെ ഇതെല്ലാം എല്ലാവരും പപ്പയുടെ കൂട്ടുകാരാണ്. പപ്പയുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നതാണ് നമ്മുടെ കൃഷ്ണൻ സഖാവ് സാറ്, കഴിഞ്ഞ വാർഡ് മെമ്പറൊക്കെ ആയിരുന്നു. എല്ലാവരെയും ഇതിൽ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. സാറിനെ, മധുസഖാവിനെ പുഷ്പാർച്ചന അർപ്പിക്കാനും എന്തൊക്കെ പറയുന്നതിനു വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പ്രിയങ്കരനായിരുന്ന സഖാവ് വി യേശുദാസ്, യേശുദാസൻ സാർ എന്നറിയപ്പെടുന്ന സഖാവ് വി യേശുദാസ് നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് ഏതാണ്ട് പതിനൊന്ന് വർഷം തികയുകയാണ്. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നത് ഉൾപ്പെടെ വിവിധ തൊഴിൽ തൊഴിലാളി സംഘടന കെട്ടിപ്പടുക്കുന്നതിലും സർവീസ് മേഖലയിലെ തൊഴിലാളി ജീവനക്കാരെ സംഘടിപ്പിക്കുന്നതിലും പ്രാദേശിക വിഷയങ്ങളിലും എല്ലാം നിറസാന്നിധ്യമുണ്ടായിരുന്ന സഖാവ് വി യേശുദാസിന്റെ പതിനൊന്നാം വാർഷിക ചരമവാർഷിക ദിനമാണ്. ഒരുപക്ഷെ സഖാവ് ഇന്നും ജീവിച്ചിരുന്നുവെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരുടെ ജനങ്ങൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇടയിൽ ഇറങ്ങി നിന്ന് പ്രവർത്തിക്കുന്ന, സംഘടിപ്പിക്കുന്ന, അതിന് നിറ മനസ്സുള്ള ഒരു സഖാവായിരുന്നു നമ്മെ നമുക്ക് നഷ്ടപ്പെട്ടത്. ഇപ്പോഴും നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലുറപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ അദ്ദേഹത്തിന്റെ നിറസാന്നിധ്യം നമ്മുടെ എല്ലാം മുന്നിൽ തിളങ്ങി നിൽക്കുകയാണ്. പ്രിയ സഖാവിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
അങ്ങോട്ട് നിന്നിട്ട് ഇങ്ങനെ അവിടെ പ്രസാദ് സാർ അവിടെ നിൽക്കുന്ന അവിടെ നിന്ന്.
ഓ ഇങ്ങോട്ട് നിൽക്കാം.
ഓ സാർ അങ്ങോട്ട് കയറി ആ സൈഡ് ഇങ്ങനെ വരണം. ഇത് ഇത് കൂടെ വരണം,
ഏ
ഇവിടെ കയറിയാണ് കയറി ഇവിടെ കയറി.
ഇത് കൂടെ വരണം, അങ്ങോട്ട് അങ്ങോട്ട് കയറണം. നിൽക്കണേ
ഓ
മണിയുടെ സാ മുകളിൽ കയറിയിരിക്കാം. സാ കയറിയിരിക്കണം,
ആ
അങ്ങോട്ട് കയറിയിരിക്കണം. ഇത് ഇങ്ങനെ ഇപ്പുറത്തെ സൈഡ് വരണം. സാ അവിടെ നിന്നാ ഇല്ല, മത്സരം അവിടെ നിന്നാ ബാക്കിയുള്ളവര് കയറി അവിടെ അങ്ങനെ നിന്നാ. ആ ഇവിടെ നിൽക്കുന്നവരെ അങ്ങോട്ട് കയറിയിരിക്കും, കയറിയിരിക്കും, കയറിയിരിക്കും.
എല്ലാരും കയറി കയറി
ബാക്കിലോട്ട് വരണം, ബാക്കിലോട്ട് വരണം.
എല്ലാരും കയറി
ഈ പറഞ്ഞിരുത്താണ്.
അവിടെ അവിടെ
ഇതാ അവിടെ ഏതാണ്ട് അവിടെ വന്ന് അങ്ങ് ഇങ്ങോട്ട് കയറിയിരിക്കുക.
എല്ലാരും
അവിടെ നിൽക്കുന്നവരെ ഇങ്ങോട്ട് കയറിയിരിക്കും,
കയറണം.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇങ്ങോട്ട് കയറിയിരിക്കും. പ്രസാദ് സാഹാവിന്റെ അടുത്തോട്ട് കയറിയിരിക്കും. അവിടെ അവിടെ നിൽക്കുന്നവർ ഇങ്ങോട്ട് കയറിയിരിക്കും.
അങ്ങനെ
സാസണ്ണ ഇങ്ങോട്ട്. ആ
ഓക്കെ.
എടുത്താ
ഓ
ഓ
പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ സഖാക്കളുടെയും അനുവാദത്തോടു കൂടി പുഷ്പാർച്ചന നടത്തുകയാണ്.
സംസാരം
കിട്ടിയ.
ഇവിടെ
കിട്ടിയോ?
അടുത്ത് രണ്ടോ സംസാരം നമ്മുടെ ജില്ലാ കമ്മിറ്റി അംഗം സുന്ദരേഷ സഹായം.
പ്രിയപ്പെട്ട സഖാക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊല്ലയിൽ ലോക്കൽ കമ്മിറ്റി ഉൾപ്പെടെ ജോയിന്റ് കൗൺസിലിന്റെ സംസ്ഥാന നേതാവെന്നുള്ള നിലയിൽ ഒരു കൃഷി ഉദ്യോഗസ്ഥനായി, കൃഷി അസിസ്റ്റന്റായി ജീവിതം ആരംഭിച്ച് കേരളത്തിലെ കൃഷി അസിസ്റ്റന്റുമാരുടെ പ്രൊമോഷനിലൂടെ ആദ്യമായി കൃഷി ഓഫീസറായി പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരാളാണ് പ്രിയങ്കരനായ കേശവ്. ഞാൻ സാറിനെ കണ്ട നാൾ മുതൽ അവസാനം വരെയും ഒരു സഹോദരൻ എന്ന നിലയിൽ അമിതമായ സ്നേഹം എന്നോടും എനിക്കും സാറിനോടുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ പാറശാല മണ്ഡലത്തിൽ തന്നെ സഖാവ് ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ തന്നെ പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗം, സജീവമായ രാഷ്ട്രീയ പ്രവർത്തനം, താഴെത്തട്ടിലുള്ള കോളനി നിവാസികളടക്കമുള്ള സാധാരണ കൃഷിക്കാരോടും തൊഴിലാളികളോടും അമിതമായ പ്രിയം, അവർക്ക് പട്ടയം കിട്ടുന്ന കാര്യത്തിൽ, അവരുടെ ആനുകൂല്യങ്ങൾ നൽകി വാങ്ങിക്കൊടുക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ അവ അറിവ് പകർന്നു കൊടുക്കുക മാത്രമല്ല, സ്വന്തം കയ്യിൽ കാശ് കൂടെ മുടക്കിക്കൊണ്ട് തന്നെ നമ്മളെ ആളുകൾക്ക് വേണ്ടി കാര്യമായ ഒരു പ്രവർത്തനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നടത്തിയ ഒരു സഖാവ് ആണ് കേശവ സാർ. സാറിനെ എല്ലാവരും യേശുദാസ് സാറും തന്നെയാണ് വിളിക്കുന്നത്, ഞാൻ യേശുദാസ് സാറെന്ന് തന്നെയാണ് വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ ദേഹവിയോഗം അന്നു മുതൽ ഇന്ന് വരെയും നമ്മെ വേദനപ്പെടുത്തുന്ന ഒന്നാണ്. സഖാവിന്റെ സ്മരണ എക്കാലവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് കെട്ടിപ്പടഞ്ഞു കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ മകനാണിപ്പോ എൽ സി സെക്രട്ടറിയായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ആ സഖാവും ആ കുടുംബാംഗങ്ങളും ഒക്കെ തന്നെ ഈ ഓർമ്മ ദിനം വന്നിരിക്കുന്നത് തിരുവോണ നാളിലാണ്. ഒരിക്കലും മറക്കാത്ത ദിവസമാണ് ഈ തിരുവോണ നാൾ. ആ ദിനത്തിൽ തന്നെ ആ ഓർമ്മ ദിനം വന്നിരിക്കുകയാണ്. അതൊരു ഐശ്വര്യം. നമുക്കെല്ലാം ഒത്തുകൂടാനും സാറിന് ഓർമ്മ ഓർമ്മ പുതുക്കാനും അതോടൊപ്പം അദ്ദേഹത്തിന്റെ സ്മരണ എക്കാലവും നിലനിർത്തുവാനുള്ള പ്രവർത്തനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകും. മരണ യാഥാർത്ഥ്യമാണ്. അതിന്റെ അവകാശികളായി എത്തിയിട്ടുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം സാറിന്റെ ഓരോ പ്രവൃത്തികളെക്കുറിച്ചും നേരിട്ടറിയാവുന്ന ഒരാളെന്നുള്ള നിലയിൽ എപ്പോഴും സാറിനെ കുറിച്ച് എനിക്ക് ചിന്തയുണ്ട്. ആ ചിന്ത സാറിന്റെ ഒരുപാട് കാര്യങ്ങൾ ഈ കുന്നത്താൽ പഞ്ചായത്തിലൊക്കെയാണ് സാറ് കൂടുതൽ കാലം ആയിരുന്നത്. അവിടെയൊക്കെ പുതിയ പദ്ധതികൾ കൊണ്ടുവരുന്ന കാര്യത്തിൽ കൃഷി ഓഫീസറായി നെയ്യാറ്റിൻകര താലൂക്ക് ആസ്ഥാനത്ത് പ്രവർത്തിച്ചു. അതോടൊപ്പം സംഘടനാ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഏത് സ്ഥലത്തും എത്താനും ആ കാര്യങ്ങൾ നോക്കാനും ഈ പഞ്ചായത്തിൽ തന്നെ പാർട്ടി കെട്ടിപ്പടുക്കുവാനും അഹോരാത്രം പണിയെടുത്ത് തെരഞ്ഞെടുപ്പിൽ വരെ അദ്ദേഹം ജയിച്ചില്ലെങ്കിൽ തന്നെയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ കാര്യങ്ങളിലെല്ലാം തന്നെ എല്ലാവരോടും മനുഷ്യസ്നേഹി എന്നുള്ള ഒരു പ്രവർത്തനം, ഇല്ലായ്മ ഉള്ള കണ്ടാൽ അവിടെ ദാനം ദാനം കൊടുക്കുന്ന സ്വഭാവം, അതെല്ലാം കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഈ കാര്യങ്ങളിലൊക്കെ തന്നെ പ്രിയങ്കരനായ സഖാവിന്റെ ഓർമ്മ എക്കാലവും നിലനിർത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊള്ളുന്നു. കുടുംബാംഗങ്ങളോട് അവർ ബന്ധപ്പെട്ടു.
അടുത്ത നമ്മളെ സി പി ഐയുടെ പാറശാല മണ്ഡല സെക്രട്ടറി സഖാവ് ആലാർ മണികണ്ഠ സാറാണ്.
പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മുടെ പാർട്ടിയുടെ കൊല്ലയിൽ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി, ജോയിന്റ് കൗൺസിൽ രൂപീകരിക്കുന്ന സമയത്ത് ജോയിന്റ് കൗൺസിലിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമായിരുന്ന സ വി യേശുദാസ് സാവ് നമ്മെ വിട്ട് പിരിഞ്ഞിട്ട് ഇന്ന് പതിനൊന്ന് വർഷം പൂർത്തിയാവുകയാണ്. ഇതൊരു തിരുവോണ നാളാണ്. തിരുവോണത്തെക്കാളേറെ പ്രാധാന്യം സാവിനെ പോലെ ഈ പ്രദേശത്ത് ഉള്ള സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ ദൈനംദിനം ഇടപെട്ടുകൊണ്ട് ഔദ്യോഗിക ജോലിക്കൊപ്പം സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോയ സാവിന്റെ ഓർമ്മ ദിനം എന്ന രീതിയിലാണ് ഈ വർഷം.
മരിച്ചിട്ട് പതിനൊന്ന് വർഷമല്ലേ ആയുള്ളൂ. ദിവസം ദിവസം.
പേര്
പരിചയപ്പെടുന്നത്. ഈ പ്രദേശത്ത് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിനും ഒപ്പം മരണം വരെ ഈ പാർട്ടിയുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് ഈ പാർട്ടിയെ സ്നേഹിച്ച മഹാനായ
സി പി ഐയുടെ പതിനൊന്നാം വാർഷികം ചരമവാർഷികം യേശുദാസിൻ്റെയാണ്. പോങ്ങുമറ്റ സൈഡിലാണ് ഞാൻ നിൽക്കുന്നത്. ലൈവാണ് ഇപ്പോൾ പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. സി പി ഐയുടെ യേശുദാസിൻ്റെ ചരമവാർഷികം ഇന്നാണ്. അപ്പോൾ ആ ഉത്രാടത്തിൻ്റെ അന്നാണ് ചരമവാർഷികം. ആ നേതാക്കളെല്ലാം എത്തി കഴിഞ്ഞിട്ടുണ്ട് തന്നെ. സി പി ഐയുടെ നേതാക്കളെല്ലാം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ എ കെ ജി കോളനി എന്ന് പറഞ്ഞാൽ ധനുവച്ചപുരത്ത് നിന്നും ഒന്നര കിലോമീറ്റർ അകലെയുള്ള എ കെ ജി കോളനിയിലാണ് നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത ഇപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നത്. ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകുന്നത്. ചരമ വാർഷികം പതിനൊന്നാം വാർഷികമാണ് ഇവിടെ നടക്കുന്നത്. ഒരുപാട് നേതാക്കൾ പങ്കെടുത്തു കഴിഞ്ഞെന്ന് തന്നെ പറയാം. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും Bahuleyan.